ഗൗനമുണ്ടോ നോക്ക്.
അവരുടെ സന്തോഷത്തിന്റെ ദിവസങ്ങളല്ലേ, നമ്മൾ ആസ്വദിച്ചതുപോലെ അവരും ആസ്വദിക്കട്ടെ.
അതും ശരിയാ. സാറ്,
എന്റെ പേര് പ്രകാശൻ, ഞാനൊരു കോളേജ് ലെക്ചറർ.
സാർ എവിടെ പോയിട്ട് വരുന്നു?
കഴിഞ്ഞ 3 വർഷമായിട്ട് ഞാൻ കോഴിക്കോടായിരുന്നു. ഇപ്പൊ നാട്ടിലേക്ക് സ്ഥലം മാറ്റം കിട്ടി പോവുക.
കുടുംബം നാട്ടിലായിരിക്കും.
അതെ, ഇതുവരെ ആയിട്ടില്ല.
കുട്ടികളെത്ര ഉണ്ട്? ആസൂത്രണമായിരിക്കും.
ഹേയ്, രണ്ടുപേരും രണ്ടിടത്തായിരുന്നില്ലേ?
എനിക്ക് വേണ്ട.
എടാ അപ്പനെ, പെണ്ണിനെ എനിക്ക് ഇഷ്ടമായോ? പിന്നെ എനിക്ക് അവളോടൊന്ന് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
കേട്ടോ ശങ്കരൻ ചേട്ടാ, പ്രകാശന് മോളോടൊന്ന് സംസാരിക്കണമെന്ന്.
എന്തോന്ന് സംസാരിക്കാനാ?
അല്ല, വിവാഹത്തിന് മുമ്പ് പെണ്ണിന്റെ അഭിപ്രായം കൂടെ ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ?
ഇക്കാലത്ത് അതൊക്കെ പതിവല്ലേ ചേട്ടാ?
പക്ഷെ ഈ തറവാട്ടിൽ ആ പതിവില്ല. കാരണവന്മാർ തമ്മിൽ സംസാരിക്കും, തീരുമാനിക്കും, നടത്തും. അതാണ് മാന്യത.
ഇതിൽ മാനക്കേടൊന്നുമില്ല. വിവാഹം കഴിച്ചാൽ ജീവിതകാലം മുഴുവൻ ഒന്നിച്ച് ജീവിക്കേണ്ടവരാണ്. ആ സ്ഥിതിക്ക് കുട്ടിയുടെ അഭിപ്രായം നേരിട്ട് ചോദിക്കുന്നതിൽ എന്താണ് തെറ്റ്?
ഈ തറവാട്ടിൽ ആ പാരമ്പര്യം ഇല്ലെന്നാ പറഞ്ഞത്. ആ സ്ഥിതിക്ക് ശരി ശരി, സംസാരിച്ചു.
ചേട്ടാ, കുഞ്ഞ് അകത്തേക്ക് വരൂ.
നമ്മുടെ പഴയ കാലമൊക്കെയാണോ ശങ്കരൻ ചേട്ടാ? എന്റെ വീട്ടുകാരുടെ മുഖം ഞാൻ നേരെ ഒന്ന് കാണുന്നത് മൂത്ത കുട്ടി ജനിച്ചതിന് ശേഷമാണ്.
അല്ല, ഇങ്ങനെ തലകുനിച്ച് നിന്നാൽ എന്നെ കാണാൻ പറ്റുമോ? സുജാത എന്നാണ് പേരല്ലേ?
അതെ.
എന്റെ പേരറിയോ? എന്താണ്?
പ്രകാശൻ നായർ.
പ്രകാശനെന്ന് മാത്രം മതി, ആ വാല് വേണ്ട. PAക്ക് എന്തായിരുന്നു സബ്ജക്ട്?
എക്കണോമിക്സ്.
എനിക്ക് സുജാത ഇഷ്ടമായി. സുജാതയ്ക്ക് എന്നെ വിവാഹം ചെയ്യാൻ ഇഷ്ടമാണോ? പറയൂ.
എന്താ?
പാല്.
അവിടെ ഇനി എന്താ പാത്രം വേണോ? മണ്ടി പെണ്ണെ, പേടിച്ചു പോയോ? എന്താ ഇത്, ഇത്ര പെട്ടെന്ന് കരഞ്ഞോ? വെറുതെ തമാശ പറഞ്ഞല്ലേ. വാ, ഇങ്ങനെ ഒരുമിച്ചിരിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു.
അതെന്താ ചേട്ടാ?
നിന്റെ അമ്മാവനുണ്ടല്ലോ, ആനക്കൊട്ടിൽ ശങ്കരൻ നായർ. കക്ഷിയുടെ മട്ടും ഭാവവും കണ്ടപ്പോ എനിക്കൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു.
അത് ചേട്ടൻ എന്നോട് ഒറ്റയ്ക്ക് സംസാരിക്കാൻ വന്നിട്ടാ.
അത് ഞാൻ വല്ല ചീത്ത കാര്യം പറഞ്ഞോ?
അതല്ല, അമ്മാവൻ എനിക്ക് വേറൊരു ആലോചന കൊണ്ടുവന്നിരുന്നു.
ആരായിരുന്നു ആ സ്ഥാനാർത്ഥി?
അമ്മാവന്റെ സ്നേഹിതൻ, പണക്കാരനായ ഒരു പട്ടാള ഉദ്യോഗസ്ഥൻ.
ഓ, അതാണല്ലേ കാര്യം. അപ്പോ പട്ടാളക്കാരന്റെ റിസർവ് സീറ്റിലാണ് ഞാൻ കയറി നിന്നത്. ആരറിഞ്ഞു? ആട്ടെ, സുജാതയ്ക്ക് ആ വിവാഹം ഇഷ്ടമായിരുന്നോ? പട്ടാളക്കാരന്റെ ഫയറിങ് പേടിച്ചായിരിക്കും. അപ്പോ നമ്മളിങ്ങനെ സംസാരിച്ചിരുന്നാ മതിയോ?
പിന്നെ
കോഴി കോഴി കേട്ടില്ലേ?
അതിനെന്താ ചേട്ടാ,
ആദ്യ രാത്രിയിൽ നവദമ്പതികൾ വെളിച്ചത്തിരുന്ന് പാതിരാക്കോഴി കൂവുന്നത് കേട്ടാൽ ദോഷമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ വിളക്കം കാണാൻ വരട്ടെ.
ഈ സ്ഥലമാറ്റം ക്യാൻസൽ ചെയ്തൂടെ ചേട്ടാ?
ഒരു രക്ഷയില്ല മോളെ.
അപ്പുറത്ത് വാസുദേവൻ നായർ സാറ് സ്ഥലമാറ്റം ക്യാൻസൽ ചെയ്യിച്ചല്ലോ, അതുപോലെ നമുക്കും ചെയ്യിച്ചൂടെ?
അയാളുടെ അമ്മായിയപ്പൻ കൈക്കൂലി കൊടുത്ത് വാങ്ങിച്ചതാ, എന്നെ കൊണ്ടത് പറ്റുകയില്ല.
ചേട്ടനില്ലാതെ ഒറ്റയ്ക്ക് ഇവിടെ കഴിയുന്നത്.
വണ്ടി എല്ലാ മാസവും 30-ാം തീയതി എന്നൊന്നുണ്ടെങ്കിൽ ഞാൻ ടപാന്നിവിടെ എത്തില്ലേ?
നമുക്കവിടെ ഒരു വീടെടുത്ത് ഒന്നിച്ച് താമസിച്ചൂടെ?
സൗകര്യമായിട്ടൊരു വീട് കിട്ടിയാൽ റെഡി. ഞാൻ വരട്ടെ.
അപ്പൊ സാറേ ഞാൻ ഇറങ്ങട്ടെ?
ശരി.
അയ്യോ.
അങ്ങനെ 3 വർഷത്തെ പ്രാർത്ഥന ഫലിച്ചു.
ഇനി ഏതായാലും സമാധാനമായല്ലോ.
സമാധാനം മാത്രമല്ല, സന്തോഷിക്കാനും കൂടി ഒരു കാര്യമുണ്ട്.
അതെന്താ?
കഴിഞ്ഞ മാസത്തിൽ ഞാൻ ഒരു സംശയം പറഞ്ഞില്ലേ, അത് ശരിയാണ്.
അത്
പാറോമേ, ചേട്ടൻ വന്നു. ചായ.
വെള്ളം തിളച്ചില്ല കുഞ്ഞെ.
അതെന്ത് പറ്റി?
സ്റ്റൗ അങ്ങോട്ട് ശരിക്ക് കത്തുന്നില്ല.
എന്റെ അമ്മ എവിടെ പോയി?
പെട്ടിയെടുത്തില്ലേ? അത് എടുത്തോണ്ട് വേഗം വരാൻ പറയാം.
സാർ, ഈ കുഞ്ഞിനെ വണ്ടിയിൽ നിന്ന് കിട്ടിയതാ. ഇതിന്റെ അമ്മയെ കാണുന്നില്ല. ഞാൻ എന്ത് ചെയ്യണം?
സാർ എന്തിനാ ഇതിനെ എടുക്കാൻ പോയത്?
അവിടെ ഇട്ടിട്ട് വരാൻ മനസ്സ് വന്നില്ല. ഒരുപക്ഷെ ഇതിന്റെ അമ്മ അന്വേഷിച്ചു വന്നാൽ.
നല്ല ശിക്ഷയായി. അവൾ അപ്പഴേ സ്ഥലം വിട്ടു കാണില്ലേ? സാർ ഇത്ര ശുദ്ധനായി പോയല്ലോ.
അപ്പൊ ഞാൻ എന്ത് ചെയ്യണം?
പോകുന്ന വഴിക്കല്ലേ പോലീസ് സ്റ്റേഷൻ, അവിടെ കൊടുത്തിട്ട് പോണം.
ഈ കുഞ്ഞ്
അതൊക്കെ പറയാൻ നീ കുഞ്ഞിനൊന്ന് പിടി. ഞാൻ ഡ്രൈവർക്ക് പൈസ കൊടുക്കട്ടെ. എത്രയാ?
20.
വാ. ഇനി അവനെങ്കിതാ.
ഈ കുഞ്ഞ് ഏതാണെന്ന് പറഞ്ഞില്ലല്ലോ.
നീ പോയി ചായയിലൊരു ചായ കൊണ്ടുവാ, അത് കുടിച്ചിട്ട് പറയാം. ചെല്ല്.
എടാ കുഞ്ഞേ, ഇതാണ് എന്റെ വീട്. നിന്നെ അന്വേഷിച്ച് ആരും വന്നില്ലെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ കൂടാം. എന്താ?
സാറ് കൊണ്ടുവന്ന ആ കുഞ്ഞേതാ?
എനിക്കറിഞ്ഞൂടാ. ചായ.
മിടുക്കൻ കുഞ്ഞല്ലേ?
ആരുടെ കുട്ടിയാണിത്?
ആർക്കറിയാം.
ചേട്ടൻ എവിടുന്ന് കിട്ടി?
ട്രെയിനിൽ നിന്ന്.
ട്രെയിനിൽ നിന്നോ?
അതെ, എന്റെ കമ്പാർട്ട്മെന്റിൽ നിന്ന്.
ദേ, നിങ്ങളുടെ കൂട്ടുകാരൻ ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നിരിക്കുന്നു.
ആരെ?
അപ്പുറത്തെ പ്രകാശ്.
പ്രകാശനോ? അയാൾ വന്നോ?
വന്നു മാത്രമല്ല, പെട്ടിയും പ്രമാണത്തിന്റെയും കൂടെ ഒരു കുഞ്ഞിനെയും പാർസൽ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
കുഞ്ഞോ? ചേട്ടാ, അതേത് കുഞ്ഞ്?
ആ എങ്ങോട്ടാ? അവിടെ ഇരുന്നേ ആ അരിയിലെ കല്ല് പെറുക്കി തീർന്നിട്ട് പോയാ മതി.
എടി, ഒന്നുമില്ലല്ലോ, ഞാനൊരു ട്യൂട്ടറല്ലേ.
ട്യൂട്ടർ വാസുദേവന്മാർ അദ്ദേഹം അരിയിലെ കല്ല് പെറുക്കിയെന്ന് വെച്ച് കയ്യിലെ വളയൊന്നും ഊരി പോകില്ല.
ആ, എന്ത് ചെയ്യാം, ഞാൻ നിന്റെ ഭർത്താവായി പോയില്ലേ.
ചേട്ടൻ എന്തിനാ ഇതിനെ എടുത്തോണ്ട് പോകുന്നത്?
നീ എന്തായി പറയുന്നേ? ആരോരുമില്ലാതെ കിടന്ന ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് പോരാൻ എനിക്ക് മനസ്സ് വന്നില്ല.
ആ സ്ത്രീ ഇതിനെ ഉപേക്ഷിച്ചതല്ലെങ്കിലോ?
അന്വേഷിച്ച് വരട്ടെ, അപ്പോഴും കൊടുക്കും.
ചേട്ടനെ കുഞ്ഞിനെ എടുത്തോണ്ട് പോകുന്നത് തെറ്റായിപ്പോയെന്നാ എനിക്ക് തോന്നുന്നത്.
ശരിയാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ എടുത്തോണ്ട് പോകുന്നത്.
എന്നോട് പിണങ്ങിയോ?
നമുക്കതിനെ കളയാം. കടലിലോ ഓടയിലോ കുറ്റിക്കാട്ടിലോ എവിടെന്ന് വെച്ചാ പറ, കൊണ്ടേ കളഞ്ഞേക്കാം.
ഇങ്ങനൊരു ദേഷ്യമുണ്ടോ? ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. നമുക്ക് ഇവനെ വളർത്താം. ചേട്ടൻ കുളിച്ച് ഡ്രസ്സ് മാറൂ. എന്താ സാറേ എത്ര ഗൗരവം? ഒന്ന് ചിരിക്കുന്നേ.
പച്ചക്കദളി കുലകൾക്കിടയ്ക്കിടെ മെച്ചത്തിൽ നന്നായി പഴുത്ത പഴങ്ങളും. അച്ഛാ, ഈ പച്ചക്കദളി കുലകൾക്കിടയ്ക്കിടെ എന്ന് വെച്ചാ എന്താണ് അർത്ഥം?
ഓ, ആ, അച്ഛന്റെ വിഷയം സുവോളജിയാണ് മോളെ, എങ്കിലും പറഞ്ഞുതരാം. പച്ചക്കദളി കുലകൾ കിടേ കിടേ എന്ന് വെച്ചാൽ പച്ചക്കദളിക്കുലയിൽ കാറ്റ് വന്നടിക്കുമ്പോൾ ആ വാഴയിലുള്ള ഇലകൾ കിടേ കിടേ എന്ന് ശബ്ദിക്കുന്നു എന്നർത്ഥം. ഇപ്പൊ മോൾക്ക് മനസ്സിലായോ? ആ ആ പോയിരുന്ന് പഠിക്ക്, ചെല്ല്. അങ്ങനെ.
സുജാതേ,
എന്താ ചേട്ടാ?
പാലിരിപ്പില്ലേ?
ഉണ്ട് ചേട്ടാ.
അല്പം പാലെടുത്തോണ്ട് വാ, കുഞ്ഞിന് കൊടുക്കാം.
ഈ വിശക്കുന്നുണ്ടോടാ? സാറ് കുടിച്ച് ശീലിച്ച പാല് ഇവിടെ കിട്ടാൻ ഒരു രക്ഷയില്ല. അതുകൊണ്ട് നമുക്കിന്ന് മുതൽ പശുവും പാലാക്കളെ. എന്താ?
ചേട്ടാ പാല് എങ്ങനെ കൊടുക്കുന്നത്?
ആ കുഞ്ഞിനോട് ആ കുടിച്ച ഓർമ്മയില്ലെങ്കിലും കുടിപ്പിച്ചത് കണ്ടിട്ടെങ്കിലല്ലേ നീ? ഏ? അയ്യോ, എന്താ ഇത്? ആ തീർന്നു കാട്ടുന്നോ? തൽക്കാലം നമുക്ക് സാറിനെ സ്പൂണിൽ കോരി കൊടുക്കാം. നീ ഒരു സ്പൂൺ എടുത്തോടാ.